അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ദൈവങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അഭയം പ്രാപിച്ചിട്ടുള്ളൊരു പാമ്പിനെ റെസ്ക്യൂ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. സംഭവം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മുക്കാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് സംഭവം. വേറെ ഒന്നുമല്ല, ഒഴിഞ്ഞെടുക്കുന്ന, അതായത് വീട്ടിലെ അച്ഛൻ മരിച്ച് ആ വീട് കുറച്ച് ദിവസം ഒഴിഞ്ഞെടുക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ആ വിഗ്രഹങ്ങൾക്കിടയിലുള്ള ആ ഒരു ഗ്യാപ്പിൽ പല്ലീനൊക്കെ പിടിക്കാൻ വരുന്ന ചുമരുപാമ്പായിരുന്നു ആ സംഭവം. അതിൻ്റെ റെസ്ക്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മുക്കാട്ടുകരയിലാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പഴയൊരു വീടാണ്. വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഒഴുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഇറക്കമാണ്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇവിടെ ഇവിടുത്തെ അച്ഛൻ മരിച്ചില്ല. എത്ര എത്ര നാൾ മുന്നേ?
രണ്ട് മാസം.
രണ്ട് മാസം മുന്നേ. അപ്പോൾ ഈ വീട് അനക്കില്ലാണ്ട് കിടക്കുകയായിരുന്നു. ഇപ്പം ഇന്നാണോ നിങ്ങൾ വന്നേ?
ഇല്ല, കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസമായി. ഓക്കെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണാം ഒരു എന്താ പറയുക, ദൈവത്തിൻ്റെ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇങ്ങനെ കണ്ട പാമ്പിനെ അങ്ങോട്ട് കയറി പോകുന്നതാണ് കണ്ടേ?
ഞങ്ങള് ക്ലിയർ ആക്ക അത് ക്ലീൻ ചെയ്യണ സമയത്ത്.
ക്ലീൻ ആ മുകളിൽ തന്നെയാണ് കണ്ടത്. ഇവിടെ തന്നെയാണോ കണ്ടേ?
ആ, മേളിലാണ്.
ഓക്കെ. പിന്നെ മുകളിൽ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. വിഷമില്ലാത്ത ചോർപ്പാമ്പാണ്, പല്ലിനൊക്കെ പിടിച്ച് അവിടെ വന്നിരിക്കുന്നതായിരിക്കണം. അപ്പോൾ എന്തായാലും നമുക്കിനി അധികം വൈകിക്കണ്ട, നമുക്ക് അതിനെ നമ്മുടെ പൈപ്പിലേക്ക് കയറ്റാം. ഈ കസേരയിൽ കയറിക്കാലോ.
ആയിക്കോട്ടെ.
ഇത് സ്ട്രോങ് ആണോ?
Yes.
കയറി എന്ന് വിചാരിക്കും. കയറിയിട്ടുണ്ട്. ഓക്കെ, കാണാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു അല്ലേ? ഏഹ് പാമ്പിനെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ.
എന്റെ വാല് കണ്ടു.
വാലുണ്ട്. ഓക്കെ, കാരണം ഇത്തിരി ഹൈറ്റിലായതുകൊണ്ട് പിന്നെ ആ ആ ഓക്കെ.
ആ, ഞാൻ അത്യാവശ്യം ഇങ്ങനെ പൊക്കി പിടിച്ചായിരുന്നു, കണ്ടില്ല.
അപ്പോൾ സംഭവത്തിൽ ഈ ഹൈറ്റിലായതുകൊണ്ടാണ് കാണാത്ത സംഭവം. എൻ്റെ വീട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടാവും ചുവർപ്പാമ്പ് പോലുള്ള, അല്ലെങ്കിൽ റസൽ സ്കൂൾ snake എന്ന് പറയുന്ന പല്ലിനൊക്കെ പിടിക്കാൻ വരുന്ന പാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ സേഫായിട്ട് പൈപ്പിലാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ആണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.